ആഹാ, പച്ചപ്പാടും പച്ചപ്പരിപ്പ് വടി.
കളറും ചേർക്കുന്നില്ല. പട്ടാണി വാങ്ങിക്കൊണ്ടുവന്ന് നല്ല വൃത്തിയിൽ കഴുകി.
വന്നതിന് മുതലായി.
മുതല
ഹലോ, അപ്പോ ഞാനിന്ന് വയൽപ്പീടികയിലേക്ക് വന്നാട്ടോ. അപ്പോ വയൽപ്പീടിക വന്ന് ഇവിടെ റൂട്ട് അന്വേഷിച്ച് നോക്കുമ്പോ പിന്നെ ഇവിടെ ഭയങ്കര കോമഡി ഉണ്ട്. എന്നുവെച്ചാല് പിന്നെ പുളിയോട്ട് മുക്ക് വന്നിട്ട് ഞാൻ വയൽപ്പീടി അന്വേഷിച്ചപ്പോ ഇവിടെ ആളുകൾ ഇങ്ങനെ നിരക്കത്തിലിരിക്കുന്നുണ്ട്. അപ്പൊ ഒരു പറഞ്ഞ രസകരമായ ഒരു വീഡിയോ ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അത് പറഞ്ഞ ആൾക്കാരെ ഞാൻ കാണിച്ചുതരാം. അപ്പോ ഇതൊക്കെയാണ്, ഇവരൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവരാണ് റൂട്ട് പറഞ്ഞുകൊടുത്ത് പറഞ്ഞുകൊടുത്ത് പിന്നെ കൈ വേദന എന്ന് പറഞ്ഞ ആൾക്കാരട്ടോ അതൊക്കെ.
വയൽപ്പീടിക, പച്ചപ്പരിപ്പുവട വയൽപ്പീടികയിലേക്ക് ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാല് ഏഹ് കുറച്ചിങ്ങോട്ട് ഒരു നടപ്പാത കാണാം. ആ നടപ്പാതൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഫേമസ് ആയ സ്ഥലമാണ്. ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് എന്റെ കയ്യിന്റെ വേദന അടക്കം വന്നു പോയി. അത്രയും വന്നിട്ട് ആൾക്കാർ വന്നിട്ട് എന്റെ കൈക്ക് വേദന വന്നുപോയി അവിടുന്ന് സ്ഥലം പറഞ്ഞു കൊടുത്തിട്ട്.
അപ്പോൾ നമ്മൾ വയൽപ്പീടികയിലേക്കുള്ള യാത്ര തുടരുക കേട്ടോ. പുളിയോട്ടുമുക്കുന്ന് ഒരു അറുന്നൂറ് മീറ്റർ ഉണ്ടാവും നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്തേക്ക്. ഇവിടെ പോലീസിന്റെ പ്രത്യേക ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. വഴിയിൽ, അത് നടപ്പാതയിൽ, ഇതേപോലുള്ള നടപ്പാതയാണ് അവിടം വരെ വയലിലൂടെ. വഴിയിൽ വണ്ടി നിർത്തരുതെന്നുള്ള ബോർഡാണ് കേട്ടോ അവിടെ വെച്ചത്. അതിമനോഹരമായ വയൽ, അതിന് നടുക്കൊരു നടപ്പാത, അതിന് തൊട്ടടുത്ത് ഒരു കട, വയൽ നല്ലൊരു ആംബിയൻസ് ആട്ടോ. സൂപ്പർ വൈബ് ആംബിയൻസ് ആണ് നമുക്കിവിടെ കിട്ടുക. ആഹാ, പച്ചപ്പാടും പച്ചപ്പരിപ്പ് വടി, അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ദൂരം വന്നത് കേട്ടോ. ഇത് വയൽപ്പീടികയെന്ന് പറയും. ഇവിടെ വന്നാൽ നമുക്ക് പച്ചപ്പരിപ്പ് വട കിട്ടും. സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയ ഒരു കടയിലാണ് കേട്ടോ നമ്മൾ വന്നത്. ഈ പച്ചപ്പരിപ്പ് വട കഴിക്കാൻ വേണ്ടിയിട്ട് നാടിൻ്റെ പല ഭാഗത്തുനിന്നും ഇവിടെ വയൽപ്പീടികയിലേക്ക് ആളുകൾ എത്തുന്നുണ്ട് കേട്ടോ. അടിപൊളി ആംബിയൻസ് ആട്ടോ വയൽപ്പീടിക. അടിപൊളി കേട്ടോ, അടിപൊളിയാണ് കേട്ടോ പച്ചപ്പരിപ്പ് വട. ചേച്ചി, ഈ പരിപ്പ് വട കളർ എന്താ ചേർക്കുന്നത്? കളറ്
ഒരു കളറും ചേർക്കുന്നില്ല. പട്ടാണി വാങ്ങിക്കൊണ്ടുവന്ന് നല്ല വൃത്തിയിൽ കഴുകി പൊടിച്ച് നാള് പിന്നെ ശോ ഇതിടും, ചപ്പ്, കരിയും ചപ്പു, പിന്നെ മല്ലിച്ചപ്പു ഇതായിരുന്നു.
ആ. അതായിരുന്നല്ലോ അല്ലേ?
എല്ലാം കണ്ടിട്ട് വന്നാണ്. വയൽ വയലിന്റെ നടുവിലൊരു ചായക്കട കണ്ടിട്ട് അവിടെ പച്ച പരിപ്പുവട ഉണ്ട്.
ചായക്കട നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാരും വന്ന് ട്രൈ ആക്കാം.
വന്നതിന് മുതല
വന്നതിന് മുതലായി.
മുതലായി അല്ലേ?
എന്നാ
ഇവിടെ നിങ്ങൾ സ്ഥിരമായിട്ട് വരുന്നതാണോ?
ഓ, ഇടയ്ക്കിടയ്ക്കെല്ലാം വരുത്തുന്നുണ്ട്.
വരുന്നുണ്ട്. ഈ ഒരു ആംബിയൻസ് അല്ലേ, അതെങ്ങനെയുണ്ട് ഒന്ന്?
ഓ, ഇവിടെ വൈബല്ലേ, ഇവിടെ ഫുൾ വൈബാ.
വൈബ്
ഇപ്പം വന്നാലും വൈബായിരിക്കും ഇവിടെ വന്നാൽ.
വൈബ്
ഇപ്പൊ നല്ല ആള്, ദിവസവും നല്ല ആള് വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
ഉം. നിങ്ങളെപ്പോലത്തെ വീഡിയോ ഇടുന്നതിനനുസരിച്ച് ആള് കൂടി കൂടി വരിക ചെയ്യുന്നത്.
ഇവിടെ ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നത്. പിന്നെ ഇങ്ങനെ ഈ പരിപ്പുവടേൻ്റെ ഒരു എന്താ പറയുക, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റാന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പിന്നെ എക്സ്പീരിയൻസ് ചെയ്യണം തോന്നി, അങ്ങനെ വന്നതാണ്.
അടിപൊളി ടേസ്റ്റാണ്.
അടിപൊളി അല്ലേ?
സൂപ്പർ. ഇവിടുത്തെ ഒരു ആംബിയൻസ് അടിപൊളിയാണ്, അതാണ് മെയിൻ.
അതെ അതെ, അതാണ് എല്ലാവരും വരുന്നത്.
അതെ.
ആംബിയൻസ് ഉണ്ടായത് കൊണ്ടാണ് എല്ലാവരും കൂടി വരുന്നത്.
ഞാനൊരു കൃഷിക്കാരനായിരുന്നു. ഒരു വളരെ കാലം മുമ്പേ കൃഷിക്കാരൻ, കൃഷി അവാർഡൊക്കെ നേടിയ ആളാണ്. പക്ഷെ എനിക്കൊരു രണ്ട് അപകടം പറ്റി. ഒരു കൈക്കൊരു അസ്ഥി പൊട്ടി, പിന്നെ അഞ്ച് സർജറി നടന്നു. അതിൻ്റെ പേരിൽ പണിയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കഷ്ടപ്പെട്ടപ്പം ഇങ്ങനെ ഒരു ചെറിയൊരു പീടിക തുടങ്ങി വയൽ പണിക്കാർക്ക് ചായ എന്തെങ്കിലും കൊടുക്കാന്നുള്ളൊരു ധാരണയിൽ അങ്ങനെ തുടങ്ങിയ. അപ്പം അങ്ങനെ കുറച്ചു കാലം ഇങ്ങനെ വെറുതെ വെറുതെ പോയി. അതിന് ശേഷം ഇത് ഇത് കോഴിക്കോട് നിന്ന ആളൊന്ന് യൂട്യൂബിലിട്ട് അങ്ങനെയാണ് ഇത് വൈറലായത്.
അതെ.
അതിനുശേഷമാണ് ഇപ്പോൾ ഒരു ജീവൻ വെപ്പിച്ച് പച്ചക്കറി പച്ചപിടിച്ച് വന്നതാണ്.
പച്ചപ്പരിപ്പോടൊന്ന് പച്ച പിടിച്ച് വന്നല്ലേ?
അപ്പം അതുവരെ പ്രയാസത്തിലായിരുന്നു. കുടുംബം തന്നെ പോറ്റാൻ പ്രയാസമുള്ള സമയത്താണ് ഇത് തുടങ്ങിയത്.
ആ
വേറെ പണിയും ചെയ്യാനാകാത്തതുകൊണ്ട് അങ്ങനെ തുടങ്ങിയത്.
ആ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട് ഇങ്ങനെ
ഇത് തുടങ്ങിയില്ല, രണ്ട് മൂന്ന് മാസമായി, രണ്ടര മാസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട് തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട്? ആ, ഇപ്പോൾ നമ്മളിവിടെ വന്ന നല്ല അടിപൊളി പച്ച പരിപ്പ് വടയും ചായയൊക്കെ കുടിച്ചിട്ട് സൂപ്പറായിട്ട്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.